ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം 15. രാധാദർശനം. നന്ദഗോപരും യശോദാദേവിയും ഉദ്ധവരും ഭഗവാന്റെ കഥകൾ പറഞ്ഞിരിക്കെ അങ്ങനെ നേരം പുലർന്നതുപോലും അവരറിഞ്ഞില്ല. ഗോപികമാർ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് മുറ്റം മെഴുകി വിളക്കു കൊളുത്തിവെച്ച് ദേഹശുദ്ധി വരുത്തി തൈര് കടയാൻ തുടങ്ങി. തൈര് കടയുമ്പോൾ ബലരാമന്റെയും ശ്രീകൃഷ്ണന്റെയും ചരിതമാണ് മനോഹരമായി ആലപിച്ചുകൊണ്ടിരുന്നത്. ഓരോ തെരുവിൽ നിന്നും ഇപ്രകാരം തൈര് കടയുന്ന ശബ്ദവും ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഗാനങ്ങളും കേട്ടിട്ട് ഉദ്ധവർ വിസ്മയിച്ചുപോയി. ആഹോ, ഗോകുലത്തിൽ ഭക്തി നൃത്തം വയ്ക്കുകയാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ധവർ സ്നാനത്തിനായി നദീതടത്തിലേക്ക് പോയി. സൂര്യോദയമായപ്പോൾ നന്ദഗൃഹത്തിനു മുന്നിൽ ശുഭസൂചകമായ രഥം കണ്ടിട്ട് ഗോപികമാർ ആ രഥത്തിൽ അക്രൂരനോ വീണ്ടും വന്നോ, നന്ദകുമാരനെ മധുരയിലേക്ക് കൊണ്ടുപോയവർ വീണ്ടും വന്നോ എന്നിങ്ങനെ ശങ്കിച്ചുകൊണ്ട് അക്രൂരനെ കുറെ ശകാരിച്ചു. അവർ രഥത്തിലിരിക്കുന്ന സാരഥിയെ കണ്ടിട്ട് ആരാണ് രഥത്തിൽ വന്നിട്ടുള്ളതെന്ന് വേഗത്തിൽ പറയുവാൻ ആവശ്യപ്പെട്ടു. സാരഥിയാകട്ടെ ദുഃഖഭാവത്തിൽ നോക്കാൻ തുടങ്ങി. അപ്പോഴേക്കും ഭഗവാന്റെ അതേ വേഷം അണിഞ്ഞവനും അതീവ സുന്ദരഗാത്രനുമായ ഉദ്ധവർ വരുന്നത് കണ്ടിട്ട് അത് ഭഗവാന്റെ ചങ്ങാതിയായിരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് അവർ പുരത്തിലേക്ക് പോയി. ഭഗവാന്റെ സന്ദേശവാഹകനാണ് വന്നതെന്ന് അറിഞ്ഞ ഗോപികമാർ ആദരവോടെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ വിവരങ്ങൾ ചോദിച്ചറിയുവാനായി ഉദ്ധവനെ കദളീവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ കടുത്ത വിരഹദുഃഖം അനുഭവിച്ചുകൊണ്ട് കാളിന്ദീ തീരത്തുള്ള ഒരു നികുഞ്ചത്തിൽ രാധാറാണി ഇരിക്കുന്നുണ്ടായിരുന്നു. കൃഷ്ണാഗമനം പ്രതീക്ഷിച്ചുകൊണ്ട് മാത്രമായിരുന്നു രാധാറാണി സ്വന്തം ദേഹം പരിപാലിച്ചു പോന്നത്. കൃഷ്ണസഖനായ ഉദ്ധവർ വന്നതറിഞ്ഞ രാധാറാണി സഖിമാരോടു കൂടി വന്ന് ഉദ്ധവരെ ആദരിച്ച് സൽക്കരിച്ച് കൃഷ്ണ കൃഷ്ണ എന്ന് ഉരുവിട്ട് കൂടെയിരിപ്പായി. വിരഹദുഃഖത്താൽ മെലിഞ്ഞ രാധാറാണിയെ വലം വെച്ച് കൈകൂപ്പിക്കൊണ്ട് ഉദ്ധവർ കൃഷ്ണനും രാധയും ജഗത്തിന്റെ പിതാവും മാതാവുമാണെന്ന സങ്കല്പത്തിൽ അവരെ പുകഴ്ത്തി. അനന്തരം ശ്രീകൃഷ്ണ ഭഗവാൻ കൊടുത്തയച്ച കത്തുകൾ ഉദ്ധവർ രാധാറാണിക്കും ഗോപികമാർക്കും കൊടുത്ത് ഭഗവാൻ മധുരയിലെ കാര്യങ്ങൾ നിർവഹിച്ച ശേഷം ഇവിടേക്ക് വരുമെന്നും അതിൽ പറഞ്ഞിട്ടുണ്ടെന്ന് അറിയിച്ചു.
ഉദ്ധവർ കൊടുത്ത കത്ത് ശിരസിലും കണ്ണുകളിലും ഹൃദയത്തിലും അർപ്പിച്ച ശേഷം കൃഷ്ണപാദങ്ങൾ ഓർത്തുകൊണ്ട് രാധ വായിച്ചു തുടങ്ങി. രാധാറാണിയാണ് ആ കത്ത് വായിച്ചു തുടങ്ങിയത്. അവർ അത്യധികം പ്രേമവിഹ്വലരായി കണ്ണീർ തൂകിക്കൊണ്ട് ബോധരഹിതരായി രാധാറാണി. സഖികളുടെ ശീതോപചാരത്താൽ രാധാറാണി ബോധം വീണ്ടെടുത്ത് രാധയുടെ വിഷമം കണ്ടിട്ട് ഉദ്ധവരും ഗോപികമാരും കണ്ണ് നിറഞ്ഞു. അധികം താമസിയാതെ ഭഗവാനുമായി സംഗമം ഉണ്ടാകുമെന്നറിഞ്ഞ് രാധാറാണി സമാശ്വസിപ്പിച്ച് ഭഗവാന്റെ കുശലങ്ങൾ അന്വേഷിച്ചു. എപ്പോഴാണ് തനിക്ക് ആ ഭഗവാനെ ഒന്ന് കാണാൻ കഴിയുക എന്നതായിരുന്നു രാധയുടെ ചോദ്യം. അവർ ഉദ്ധവരോട് കൃഷ്ണനെ പറ്റി പലതും ചോദിച്ചു. പണ്ട് ലങ്കാപുരിയിൽ വെച്ച് ഹനുമാനെ കണ്ടപ്പോൾ സീതാദേവിക്കുണ്ടായ സന്തോഷം പോലെയായിരുന്നു ഉദ്ധവരെ കണ്ടപ്പോഴത്തെ തൻ്റെ സന്തോഷമെന്ന് രാധാറാണി പറഞ്ഞു. രാധാറാണി അനുഭവിക്കുന്ന വിരഹദുഃഖത്തെ പറ്റി ധരിപ്പിച്ച് ഉടനെ ഭഗവാനെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരാമെന്ന് ഉദ്ധവർ സത്യം ചെയ്തു. അതുകണ്ട് സമാധാനിച്ച രാധാറാണി ചന്ദ്രനാൽ കൊണ്ടുവരപ്പെട്ട രണ്ട് ചന്ദ്രകാന്തക്കല്ലുകളും രണ്ട് സഹസ്രദള പത്മങ്ങളും ഛത്രവും സിംഹാസനവും ചാമരങ്ങളും ഉദ്ധവർക്ക് കൊടുത്തു. കൂടാതെ രാധാറാണി ഉദ്ധവരെ എല്ലാ ഐശ്വര്യങ്ങളും ജ്ഞാനവും ഉണ്ടാകട്ടെ എന്ന് അനുഗ്രഹിക്കും കൂടെ ചെയ്തു. അനന്തരം ചന്ദ്രചൂഡന്റെ പല്ലക്കിൽ നിന്ന് കൃഷ്ണൻ കൊണ്ടുവന്നുകൊടുത്ത ചൂഡാമണി ചന്ദ്രഭാഗയും ഉദ്ധവർക്ക് കൊടുത്തു. മറ്റു ഗോപികമാരും ഉദ്ധവർക്ക് പല സമ്മാനങ്ങളും കൊടുത്തു. അനന്തരം ഭഗവാൻ ഉദ്ധവർക്ക് നൽകിയിരുന്ന ഉപദേശത്തിൻ്റെ സാരവും ഉദ്ധവർ അവരോട് പറഞ്ഞു. മനസ്സ് സംസാരത്തിലേക്ക് തിരിഞ്ഞാൽ ബന്ധവും ഭഗവാനിലേക്ക് തിരിഞ്ഞാൽ മോക്ഷവും സിദ്ധിക്കും. അതിനാൽ മനസ്സിനെ ഭഗവാനിലേക്ക് തിരിച്ചുവിടണം. സാധനയിലൂടെ പ്രേമം വർദ്ധിപ്പിക്കുക. സാംഖ്യയോഗം അതിനുള്ളതാണ്. അന്തഃകരണം പരമാത്മാവായ ശ്രീകൃഷ്ണ ഭഗവാനെ മനസ്സിലാക്കാതെ പോകുന്നു. താൻ വ്രജാംശമായതിനാൽ തത്വസൃഷ്ടി ഒരിക്കലും അകലത്തിലല്ല. അതിനാൽ സാംഖ്യയോഗം കൊണ്ട് ലഭിക്കുന്നത് ഭക്തിയോഗം കൊണ്ട് ലഭിക്കും. അതാണ് അതിൻ്റെ ഒരു സാരം. എല്ലാ വേദങ്ങളും ശാസ്ത്രങ്ങളും സാംഖ്യയോഗം കൊണ്ട് പോലും ലഭിക്കുന്നത് ഭക്തിയോഗം കൊണ്ട് ലഭിക്കും. ഇതാണ് അതിൻ്റെ ഒരു രത്നച്ചുരുക്കം.
ശ്രീകൃഷ്ണ ഭഗവാൻ ഗോപികമാരെ, ഗോപാലന്മാരെ, ആ വൃന്ദാവനവാസികളെ വിട്ടുപോയതിന് ശേഷം അവർ ആ ഒരു പരിഭവം പറയുകയാണ്. ഗോകുലനിവാസിനികൾ, ദ്വാരകാപാലികമാർ, ശൃംഗാരപ്രകാരിമാർ, ശയ്യോപകാരികമാർ, പാർഷദാഖ്യന്മാർ, വൃന്ദാവനപാലികമാർ, ഗോവർദ്ധനവാസിനിമാർ, കുഞ്ചവിധായിനിമാർ, ജാഹ്നവിയൂതന്മാർ, ഗോപികമാർ, യമുനായൂതഗോപികമാർ, വിരജായൂതഗോപികമാർ, ലളിതാവിശാഖയൂതഗോപികമാർ, മായായൂതഗോപികമാർ, അഷ്ടസഖിമാർ, ഷോഡശസഖിമാർ, 32 സഖിമാർ, ശ്രുതിരൂപഗോപികമാർ, ഋഷിരൂപന്മാർ, ദേവാംഗനമാർ, യജ്ഞസീതമാർ, രാധാവൈകുണ്ഠവാസിനികൾ, ശ്വേതദ്വീപസഖീജനങ്ങൾ, ഊർധ്വവൈകുണ്ഠവാസിനികൾ, അജിതപദാശ്രിതമാർ, ലോകാചലവാസിനിമാർ, ശ്രീസഖിമാർ, മിഥിലാഗോപികമാർ, കൗസലഗോപികമാർ, അയോധ്യാപുരവാസിനികൾ, പുളിന്ദികാഗോപികമാർ, സുതലവാസിനികൾ, ജലന്ധരീഗോപികമാർ, ഭൂമിഗോപികമാർ എന്നിങ്ങനെ അവാന്തര വിഭാഗങ്ങളിൽപ്പെട്ട ഗോപികമാർ കൃഷ്ണ ഭഗവാനെ പറ്റി പരിഭവരൂപത്തിൽ തങ്ങളുടെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചു. ഇവരെല്ലാമാണ് ഭഗവാൻ ശ്രീകൃഷ്ണനെ കാത്തിരുന്ന എല്ലാവർക്കും ഭഗവാൻ ശ്രീകൃഷ്ണൻ ദ്വാപരയുഗത്തിൽ ജനിച്ച സമയത്ത് ഗോപികമാരായി കൂടെ ആടാനും പാടാനും രാസലീലയാടാനും എല്ലാമുള്ള അവസരം നൽകുമായിരുന്നു. ഹരേ കൃഷ്ണ.